മലങ്കര സഭ അടൂർ ഭദ്രാസനാധിപൻ അപ്രേം മെത്രാപ്പോലിത്തെ ഭദ്രാസന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയ പ്രഖ്യാപനം വന്നപ്പോൾ അടൂർ ഭദ്രാസനത്തിലെ വൈദിക സംഘം സെക്രട്ടറി വൈദികരുടെ ഒരു യോഗം ശ്രേയസ് അരമനയിൽ വിളിച്ചു ചേർത്ത നടപടി സഭാവിരുദ്ധമാണ്. പരിശുദ്ധ സുന്നഹദോസ് തീരുമാനത്തിനെതിരെയാണ് അടൂരിൽ വൈദികരുടെ പ്രതിഷേധ ആഹ്വാനം ചെയ്ത് ഫാദർ ജിജു ജോൺ ശബ്ദ സന്ദേശം അയച്ച് വൈദികരെ വിളിച്ചു വരുത്തിയത്. അതൊന്ന് കേൾക്കാം ആദ്യം.
ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ എല്ലാവരും ഒരു വല്ലാത്തൊരു പ്രയാസഘട്ടത്തിലാണല്ലോ. ആയതിനാൽ ഇന്ന് വൈകിട്ട് കൃത്യം 5 മണിക്ക് എല്ലാ വൈദികരും നമ്മുടെ അടൂർ ശ്രേയസ് അരമനയിൽ എത്തിച്ചേരുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഒരാൾ പോലും മാറി നിൽക്കരുത്. ഈ ഒരു പ്രതിസന്ധിയിൽ തിരുമേനിക്ക് വേണ്ടുന്ന കൈത്താങ്ങും അതുപോലെ തന്നെ എല്ലാവിധമായ മാനസികമായ സപ്പോർട്ടും കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. ഒരു വൈദികരും മാറി നിൽക്കരുത്. ദയവായിട്ട് കൃത്യം 5 മണിക്ക് തന്നെ എല്ലാ വൈദികരും അടൂര് ശ്രേയസ് അരമനയിൽ എത്തിച്ചേരണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു.
ഈ സന്ദേശം അനുസരിച്ച് ഭദ്രാസനത്തിലെ ഏകദേശം 25-ലധികം വൈദികർ യോഗത്തിനെത്തി. കോറെപ്പിസ്കോപ്പമാരും മുതിർന്ന വൈദികരും പങ്കെടുത്തവരിൽ ഉൾപ്പെടുന്നു. മൊത്തം 55 വൈദികർ ഉള്ളതിൽ 5 പേര് വിദേശത്താണ്. ബാക്കിയുള്ളവർ പങ്കെടുത്തില്ല. യോഗത്തിലേക്ക് അപ്രേം തിരുമേനി കടന്നു വന്നു. അല്പനേരം സംസാരിച്ചതിന് ശേഷം ചായലോട് ആശ്രമത്തിലേക്ക് അദ്ദേഹം പോയി. തിരുമേനി പോയിട്ടും വൈദികർ അവിടെ ഇരുന്ന് ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തു. മണിക്കൂറുകളോളം കഴിഞ്ഞാണ് എല്ലാവരും പിരിഞ്ഞു പോയത്. പരിശുദ്ധ സുന്നഹദോസ് തീരുമാനത്തിനെതിരെയാണ് ഇവർ യോഗം ചേർന്നത്. പങ്കെടുത്ത വൈദികർക്കെതിരെ നടപടിയെടുക്കണം. വിളിച്ചുകൂട്ടിയ വൈദികനെ വേണം ആദ്യം നടപടിയെടുക്കാൻ. അങ്ങനെയുള്ളവർ ഈ സഭയിൽ വേണ്ട എന്നുള്ളതാണ് വിശ്വാസികളുടെ പൊതുവികാരം. സഭയുടെ നിലപാടിനെതിരെ ആരും വളരണ്ട. മലങ്കര സഭയ്ക്ക് മുകളിൽ പറക്കാൻ ശ്രമിക്കുന്നവരെ വിശ്വാസികൾ തിരിച്ചറിയണം. ശ്രേയസ് അരമനയിൽ നിന്ന് വിടുവിച്ച് ചായലോട് അരമനയിൽ കഴിയുന്ന അപ്രേം തിരുമേനിയെ പിന്തുണയ്ക്കുന്നു എന്ന പേരിൽ സഭയ്ക്ക് മുകളിൽ പ്രശ്നങ്ങൾക്ക് തുനിയുന്നത് ആരെന്ന് ഈ വിശ്വാസികൾ മനസ്സിലാക്കണം. ശ്രേയസ് അരമന ഉൾപ്പെടെ അദ്ദേഹം വഹിക്കുന്ന എല്ലാ സ്ഥാനമാനങ്ങളും സഭയുടെ ചുമതലകൾ ഉൾപ്പെടെ പരിശുദ്ധ ബാവ തിരുമേനിയുടെ നേരിട്ടുള്ള ഭരണത്തിന്റെ കീഴിൽ ഒരു കൽപ്പനയാൽ അറിയിച്ചിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ പരിശുദ്ധ ബാവ തിരുമേനിയുടെ കൽപ്പനയെ ധിക്കരിക്കുന്ന മലങ്കര സഭയിലെ വൈദികർ അതാരൊക്കെ എന്ന് വിശ്വാസികൾ തിരിച്ചറിയണം. ഇത് മലങ്കര സഭയാണ്. സഭയേക്കാൾ വലുതല്ല തങ്ങളാരും എന്നൊരു തിരിച്ചറിവ് ലഭിക്കുവാൻ ഇപ്പോഴത്തെ നടപടി കാരണമാകണം. വ്യക്തമായ തെളിവില്ലാത്തതിന്റെ പേരിൽ മാത്രം രക്ഷപ്പെട്ടു നിൽക്കുന്നവർ ഇനിയുമുണ്ട്. എല്ലാവരും ഒന്ന് ഓർത്താൽ നന്ന്. തങ്ങൾ കൈകളിലെടുത്ത് വാഴ്ത്തുന്നത് വെറും ഗോതമ്പപ്പവും മുന്തിരി നീരുമല്ല, അത് യഥാർത്ഥ തിരുശരീര രക്തങ്ങളാണെന്ന് സത്യമായി വിശ്വസിച്ച് ബഹുമാനം നൽകിയില്ലെങ്കിൽ പാപത്തെ മാത്രമല്ല കൈകളിൽ വഹിക്കുന്നവരെയും അനുഭവിക്കുന്നവരെയും എരിച്ചു കളയുന്ന തീക്കട്ടയാണത്. അഭിനയം കൊണ്ട് മനുഷ്യനെ വിശ്വസിപ്പിക്കാം, എന്നാൽ ദൈവസന്നിധിയിൽ ഒരഭിനയവും വിലപ്പോകില്ല. ഇന്നല്ലെങ്കിൽ നാളെ അനുഭവം കിട്ടിയിരിക്കും.
അപ്രേം തിരുമേനി ഇനി വിശ്രമിക്കട്ടെ. സഭയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ അദ്ദേഹം. വൈദികർ അദ്ദേഹത്തെ ശല്യം ചെയ്യരുത്. അദ്ദേഹം കൂടുതലും മൗനവ്രതത്തിലാണ്.